ലോഗോസ് ക്വിസ് 2024 എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള Mock test. ലൂക്കാ 9:13-ൽ എത്ര അപ്പത്തെയും മത്സ്യത്തെയും കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? 5 അപ്പവും 2 മത്സ്യവും. കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? ഇപ്രകാരം പറഞ്ഞത് ആര്? യാക്കോബും യോഹന്നാനും.
ആര് പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു എന്നാണ് ലൂക്കാ 10:40-ൽ പറയുന്നത്?
മർത്ത.
ആര് വിധിദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയിർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്നാണ് ലൂക്കാ 11:31-ൽ പറയുന്നത്? ദക്ഷിണദേശത്തെ രാജ്ഞി. പരസ്പരം അളക്കാനും ഡാഷ് ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ എന്നാണ് 2 കോറിന്തോസ് 10:12-ൽ പറയുന്നത്.
തുലനം ചെയ്യാനും. കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും ഡാഷിലേക്കും ഞാൻ കടക്കട്ടെ എന്നാണ് 2 കോറിന്തോസ് 12:1-ൽ പറയുന്നത്. വെളിപാടുകളിലേക്കും. കാലേബിൻ്റെ മകളുടെ പേര്? അക്സ. മെസൊപ്പൊട്ടാമിയ രാജാവിനെ ഇസ്രായേൽ ജനം എത്ര വർഷം സേവിച്ചു? 8 വർഷം. ന്യായാധിപന്മാർ 5-ാം അധ്യായത്തിൻ്റെ ശീർഷകം? ദെബോറയുടെ കീർത്തനം. ആരുടെ കരം ഇസ്രായേലിനെതിരെ ശക്തിപ്പെട്ടു എന്നാണ് ന്യായാധിപന്മാർ 6:2-ൽ പറയുന്നത്? മിദിയാൻകാരുടെ. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ ആരാണ് നിയുക്തനായത്? തോല. ന്യായാധിപന്മാർ 9:48-ൽ ഏതു മലയെക്കുറിച്ചാണ് പറയുന്നത്?
സൽമോൻ മലയെ. ആരെ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ് പ്രഭാഷകൻ 37:8-ൽ പറയുന്നത്? ഉപദേശകനെ. ഡാഷ് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സ് ഉണ്ടാകും എന്നാണ് പ്രഭാഷകൻ 37:31-ൽ പറയുന്നത്. അമിതഭോജനം. ആരുടെ ജ്ഞാനം അത്യുന്നതങ്ങളിൽ നിന്ന് വരുന്നു എന്നാണ് പ്രഭാഷകൻ 38:2-ൽ പറയുന്നത്? വൈദ്യന്റെ. ആര് ഔഷധങ്ങൾ അവഗണിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ 38:4-ൽ പറയുന്നത്? ബുദ്ധിയുള്ളവൻ.